നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ പലരും പറഞ്ഞു വരുത്തുന്നുണ്ടെങ്കിലും ആ പ്രഖ്യാപനം ഉണ്ടാവുക ഓഗസ്റ്റ് 3rd വീക്കിലാണ് എന്നിപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. എന്നാൽ സ്ക്വാഡുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കാവുന്ന ചില കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ചില സൂചനകളായിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം വൈഭവ് ഭോല, അദ്ദേഹം ന്യൂസ് 24-ന്റെ ഡെപ്യൂട്ടി സ്പോർട്സ് എഡിറ്ററാണ്. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുന്നു. ഇപ്പോൾ സൂര്യകുമാർ യാദവിൻ്റെ പരിക്കും പ്രശ്നങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം ഏഷ്യ കപ്പിന് റെഡിയാകുമോ എന്ന ചോദ്യമുണ്ട്. Asia Cup ആരംഭിക്കുന്നത് സെപ്റ്റംബർ 9-നാണ്. ഇന്ത്യയുടെ ആദ്യ കളി സെപ്റ്റംബർ 10-നാണ്. അപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ടീം ഇന്ത്യയുടെ T20 captain Suryakumar Yadav will be 100% fit in next 2 weeks. അപ്പോൾ അതുകൊണ്ട് സ്കൈ ബാറ്റിംഗ് പ്രാക്ടീസ് അധികം വൈകാതെ തന്നെ ആരംഭിക്കും. Suryakumar Yadav will lead Team India in Asia Cup 2025. So അതിലെ സംശയങ്ങൾ വേണ്ട. പിന്നെ ഋഷഭ് പന്തിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ. Rishabh Pant will miss Asia Cup 2025. അത് എല്ലാവർക്കും ഏതാണ്ട് അറിയാവുന്ന കാര്യമാണ്. താരത്തിന് പരിക്കാണ്. He is out of action for close to 2 months എന്നാണ്. ഏതാണ്ട് 2 മാസക്കാലമെങ്കിലും അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹമില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം ഇതോടുകൂടി നമ്മൾ കൺഫേം ചെയ്യേണ്ടി വരും. Sanju Samson will be the first choice wicket keeper for Asia Cup 2025. അപ്പോൾ ഏഷ്യ കപ്പിലേക്ക് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് നമ്മുടെ മലയാളി താരം Sanju Samson ഉണ്ടായിരിക്കും എന്നുകൂടി ഇപ്പോൾ വൈഭവ് ഭോല റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് നമ്മളൊന്ന് സമ്മറൈസ് ചെയ്ത് പറഞ്ഞാൽ Suryakumar Yadav will lead Team India. Then Shubman Gill സ്ക്വാഡിൽ ഉണ്ടാകും എന്നുകൂടി ഇപ്പോൾ വൈഭവ് ഭോല പറയുന്നു. കാരണം അദ്ദേഹം IPL മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വൈസ് ക്യാപ്റ്റൻ്റെ റോളിലാണ് ഉണ്ടാവുക എന്നുകൂടി അപ്ഡേറ്റ് വരുന്നു. ഇതൊക്കെ ഇനിയിപ്പോൾ ടീം പ്രഖ്യാപനത്തിന് സമയത്ത് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ അത്തരത്തിൽ സൂചനകൾ വരുന്നു. Shubman Gill vice captain, Rishabh Pant will miss out, Sanju Samson first choice wicket keeper, Sai സുദർശനോ കഴിഞ്ഞ IPL orange cap ഹോൾഡറൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം വെയിറ്റ് ചെയ്യേണ്ടി വരും. 99.99% അദ്ദേഹം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് വൈഭവ് ഭോലയുടെ റിപ്പോർട്ട്. അപ്പോൾ സ്ക്വാഡിലേക്ക് അദ്ദേഹം വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ബാക്കി പുതിയ അപ്ഡേറ്റുകൾ വരുന്ന മുറക്ക് നമുക്ക് ചർച്ച ചെയ്ത് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.